ഗ്രാമങ്ങളിലൂടെയുള്ള എൻ്റെ യാത്രയിൽ ഇന്ന് ഞാൻ പോയിരിക്കുന്നത് മുരിക്കാശ്ശേരി പാവനാത്മ കോളേജിലേക്കാണ്. മെഗാ അലുമിനി മീറ്റ് 2025 എന്ന പേരിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഇന്നിവിടെ സംഘടിപ്പിക്കുകയുണ്ടായി. ഈ ഒരു മീറ്റിംഗിലെ ഏതാനും കുറച്ച് ഭാഗങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോ. 1982-ലാണ് മുരിക്കാശ്ശേരിയിൽ ഈ കോളേജ് സ്ഥാപിതമായത്. ഞങ്ങളുടെ ഈ കൊച്ചു ഗ്രാമത്തിൻ്റെ വളർച്ചയിൽ ഒരു പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു ഘടകം തന്നെയായിരുന്നു മുരിക്കാശ്ശേരി പാവനാത്മ കോളേജ്. നമ്മുടെ നാടിൻ്റെയും പ്രത്യേകിച്ച് ഇടുക്കി ജില്ലയുടെയും വളർച്ചയും വികസനവും ത്വരിതഗതിയിലാക്കുന്നതിന് ഈ കോളേജ് വഹിച്ച പങ്ക് വളരെ നിർണായകമാണ്. 1982 മുതൽ ഒരു ജൂനിയർ കോളേജായിരുന്ന നമ്മുടെ ഈ കോളേജ് 1991 മുതലാണ് ഒരു സീനിയർ കോളേജ് പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. വിദ്യാർത്ഥികളുടെ അറിവിൻ്റെ ലോകം വിപുലപ്പെടുത്തിക്കൊണ്ട് 3000-ലധികം പുസ്തകങ്ങളാൽ സമ്പന്നമായ ഒരു കോളേജ് ലൈബ്രറി ഇവിടെ പ്രവർത്തിക്കുന്നു. 2019-ൽ സ്ഥാപിതമായ ഇൻഡോർ സ്റ്റേഡിയം കോളേജിൻ്റെ ശ്രദ്ധ ദേശീയ തലത്തിലേക്ക് ഉയർത്തുവാൻ പ്രധാനപ്പെട്ട പങ്കുവഹിച്ച ഒരു ഘടകം തന്നെയാണ്. കായിക രംഗത്തും ശ്രദ്ധേയമായ സംഭാവനകൾ നൽകാൻ ഇതുവഴി ഈ കോളേജിന് സാധിച്ചു. ഈ ഒരു പ്രോഗ്രാമിൽ വിവിധ കാരണങ്ങളാൽ പങ്കെടുക്കാൻ പറ്റാതെ പോയ പൂർവ്വ വിദ്യാർത്ഥികളായ ധാരാളം പേർ ഇനിയും ബാക്കിയുണ്ട്. അവരെയും ഈ അവസരത്തിൽ ഓർത്തുകൊള്ളുന്നു. ഈ വീഡിയോസൊക്കെ കണ്ടിട്ട് ഞാൻ ഈ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ് എന്നൊന്നും ആരും വിചാരിക്കരുത് കേട്ടോ. അറിവിൻ്റെ വെളിച്ചം വരും തലമുറകളിലേക്ക് എത്തിക്കുന്ന ഈ ഒരു സ്ഥാപനത്തിൻ്റെ രക്ഷാധികാരി ഇടുക്കി രൂപത അധ്യക്ഷനായ മാർ ജോൺ നെല്ലിക്കുന്നേൽ പിതാവാണ്. കോളേജിൻ്റെ മാനേജരായി മോൺസ് ജോസ് കരിവേലിക്കൽ അച്ഛനും പ്രിൻസിപ്പളായി ശ്രീ സജി കെ ജോസ് സാറും ബെർസാറായി റവറൻ ഫാദർ വിൻസൻ മണിയാട്ടുമാണ് ഇപ്പോൾ ഉള്ളത്. ഇവിടുത്തെ അധ്യാപകരുടെയും മറ്റ് സ്റ്റാഫുകളുടെയും സേവനം ഈ ഒരു കോളേജിനെ മികച്ച തലങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. ഈ പ്രോഗ്രാമിൽ ഇന്നിവിടെ വിശിഷ്ടാതിഥിയായി എത്തിയിരുന്നത് ഡോക്ടർ രാജു നാരായണൻ സ്വാമി IAS ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ എളിമ നിറഞ്ഞ വാക്കുകൾ എല്ലാവരെയും വളരെ ആഴത്തിൽ ചിന്തിപ്പിക്കുന്നവയായിരുന്നു. അതിനുശേഷം ഞാൻ പുറത്തേക്കിറങ്ങിയപ്പോൾ കണ്ട കുറച്ച് കാഴ്ചകളാണ് കേട്ടോ ഇനിയുള്ള വീഡിയോയിൽ കാണാൻ പോകുന്നത്. പൂർവ്വ വിദ്യാർത്ഥികൾക്കെല്ലാം തങ്ങളുടെ പഴയ സുഹൃത്തുക്കളെ കണ്ടുമുട്ടാൻ പറ്റിയതിലുള്ള വലിയ സന്തോഷത്തിലാണ്. കണ്ടുമുട്ടിയതിൽ പലരും എനിക്ക് പരിചിതമായ ആളുകളും.
പറയൂ, എന്താ ഇവിടെ പരിപാടി?
നമസ്കാരം. ഇവിടെ നമ്മുടെ അലുമിനി മീറ്റ്.
അലുമിനിയം മീറ്റിങ്ങിന് വന്ന പാവനാത്മ കോളേജിന്റെ അലുമിനിയം മീറ്റിങ്ങിന് വന്നതാണ്.
മീറ്റ്.
ഏത് വർഷം അവിടെ പഠിച്ചിട്ടുണ്ടായിരുന്നു?
ഞാൻ 87, 89-ല്. ഞങ്ങൾ എല്ലാം ഒരു ബാച്ചാണ്.
എല്ലാവരും ഒരു ബാച്ചാണ്. ഇത് എനിക്ക് സന്തോഷമുണ്ട്. ഇതെല്ലാം മുരിക്കാശ്ശേരിക്കാരാണ്. എല്ലാവരും മുരിക്കാശ്ശേരിക്കാരാണ്.
എല്ലാം
സാറ് എല്ലാം മുരിക്കാശ്ശേരിക്കാരാണ്. അപ്പൊ എൻ്റെ ഗ്രാമത്തിലെ, എൻ്റെ കൊച്ചു ഗ്രാമത്തിലെ 84 കാലഘട്ടത്തിൽ പഠിച്ച, 87, 89 കാലഘട്ടത്തിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇപ്പൊ എന്നോടൊപ്പം ഉള്ളത്.
87, 89.
സാറിന്റെ ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
Augustine.
Augustine Thomas, Saji,
Thomas. Saji.
ഞാനും സജ്ജി.
സജി, രണ്ട് സജിമാര്. അപ്പൊ കൂടാതെ നമ്മുടെ ഇവിടെ ഒപ്പമുള്ള കുറച്ച് പേരും കൂടെ ഉണ്ട്. സാറിന്റെ പേര്?
82.
82-ൽ പഠിച്ച പേരെന്തായിരുന്നു?
മോഹൻ.
മോഹൻ. സാർ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഇല്ലില്ല.
വർക്ക് ചെയ്യുന്നില്ല. സാറിന്റെ പേര്?
എൻ്റെ പേര് ഷാജു പോൾ. ഞാൻ 85-ൽ പഠിച്ചതാണ് ഇവിടെ.
85 പഠിച്ചതാണ്.
85-ല്.
അത് പറയണം.
നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
ഇവിടെ reunion വന്നായിരിക്കും അല്ലേ?
യെസ്, അതെ.
വളരെ സന്തോഷത്തോടെയാണോ വരുന്നത് അതോ?
പിന്നെ പഴയ അനുഭവങ്ങൾ പങ്കുവെക്കുന്നു എന്നുള്ളത് മാത്രമല്ല, പഴയ ബാല്യകാല സുഹൃത്തുക്കളെ കാണുവാൻ കഴിയുന്നു. വിവിധ തലങ്ങളിൽ പോയിട്ടുള്ള ആളുകൾ, വിവിധ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ, വിവിധ തലങ്ങളുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന ജീവിതത്തിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്ക് മാറിയിട്ടുള്ള ആളുകൾ, ഇവരൊക്കെ കാണുവാനും പരിചയപ്പെടുവാനും വീണ്ടും ആ പരിചയം പുതുക്കുവാനും കഴിഞ്ഞുള്ള സന്തോഷം പ്രകടമാണ്.
അതെ. അപ്പൊ എല്ലാവിധ ആശംസകളും. അപ്പൊ ഇടയ്ക്ക് കാണാം. ഒരു ഭയങ്കര എഴുത്തുകാരനാണ്. എന്തോ? നമസ്കാരം മോളെ.
ഹലോ.
പേരെന്താ?
എൻ്റെ പേര് സ്വാതി കൃഷ്ണ.
സ്വാതി കൃഷ്ണ.
ഞാനിവിടെ 2024 പാസ് ഔട്ടാണ്.
24, കഴിഞ്ഞ വർഷം പാസ്സായതേ ഉള്ളൂ.
പാസ്സായതേ ഉള്ളൂ. ഞാനിപ്പോൾ PG ചെയ്തോണ്ടിരിക്കുക.
PG ചെയ്തോണ്ടിരിക്കുകയാണ്.
വളരെ സന്തോഷമുണ്ട് ഈ ക്യാമ്പസ് ഒക്കെ വീണ്ടും എക്സ്പ്ലോർ ചെയ്യാൻ വരാൻ സാധിച്ചതിലും കൂട്ടുകാരെയൊക്കെ കാണാൻ സാധിച്ചതിലൊക്കെ വളരെ സന്തോഷം.
വളരെ സന്തോഷമുണ്ട്. കൂട്ടുകാരൊക്കെ വന്നോ?
കൂട്ടുകാർ കുറച്ചുപേര് വന്നിട്ടുണ്ട്.
കുറച്ചുപേര് ഓ, വന്നുകൊണ്ടിരിക്കുകയാണ്.
കുറച്ചുപേര് ഓൺ the way.
അപ്പൊ കൂട്ടുകാരൊക്കെ വന്നിട്ട് വേണം കുറച്ചുകൂടെയൊക്കെ അടിച്ചു പൊളിക്കാന്ന് വിചാരിച്ചു. കൂട്ടുകാരെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്.
അതെ.
അപ്പൊ മോളെ കാണാൻ പറ്റിയതിലൊക്കെ ഒരുപാട് സന്തോഷം. അപ്പൊ എന്തായാലും അടിച്ചു പൊളിക്കുക. നിങ്ങളുടെ കോളേജ് എല്ലാവിധ ആശംസകളും നേരുന്നു. Okay, thank you.
Okay.
അപ്പോൾ ഈ കോളേജിലെ കൂടുതൽ വിശേഷങ്ങളുമൊക്കെയായി മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Tata, bye bye.